എൻ്റെ വീഡിയോസ് കണ്ട് നിങ്ങൾ അയച്ചിരുന്ന റെസ്പോൺസിന് വളരെ നന്ദി. എൻ്റെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ റെസ്പോൺസ് അയച്ചുകൊണ്ടേയിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈവൻ നിങ്ങളുടെ വിമർശനം ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ വാട്സാപ്പ് നമ്പർ ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ പറയുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ യുക്തിവാദികൾ പരിണാമവാദത്തെ സ്ഥാപിക്കുവാൻ വേണ്ടി കാണിച്ചിട്ടുള്ള പല തട്ടിപ്പുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ഇന്ന് ഈ തട്ടിപ്പുകളുടെ രാജാതിരാജാവായ ഒരു ഫോസിലിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ പേരാണ് Piltdown Man, PILTDOW, Piltdown Man. Piltdown Man മനുഷ്യനും കുരങ്ങിൻ്റെയും മധ്യയുള്ള ഒരു ലിങ്കായിട്ട് യുക്തിവാദികൾ, നിരീശ്വരവാദികൾ അവതരിപ്പിച്ച് ലോകമെമ്പാടും വലിയ പ്രൊപ്പഗാൻഡ നടത്തി 500-ലധികം ഗവേഷണ പ്രബന്ധങ്ങളും ഗവേഷണ ലേഖനങ്ങളും പബ്ലിഷ് ചെയ്യപ്പെട്ടു. അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് പിൽട്ഡൗൺ മാൻ. എൻ്റെ ചൈൽഡ്ഹുഡിലൊക്കെ ഇന്ത്യൻ പാഠപുസ്തകങ്ങളിൽ പരിണാമവാദത്തിൻ്റെ തെളിവായിട്ട് ഫോസിൽസ് അവതരിപ്പിച്ചതിൽ പിൽട്ഡൗൺ മാനും ഉണ്ടായിരുന്നു. ഇന്നില്ല. കാരണം പിൽട്ഡൗൺ മാൻ വലിയൊരു ഫ്രോഡായിരുന്നു. കോസ്മിക് ഫ്രോഡ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മെഗാ ഫ്രോഡ് എന്ന് പറയാൻ സാധിക്കും. അത്രയും വലിയൊരു ഫ്രോഡായിരുന്നു. പിൽട്ഡൗൺ മാൻ്റെ ഒരു പശ്ചാത്തലം ഓർമ്മിക്കട്ടെ. ചാൾസ് ഡോസൻ എന്നും പറഞ്ഞ ഒരു അമച്വർ ആർക്കിയോളജിസ്റ്റ് ഇംഗ്ലണ്ടിലുണ്ടായിരുന്നു. താൻ 1908-ൻ്റെയും 1912-ൻ്റെ ഇടയ്ക്ക് പല കണ്ടുപിടുത്തങ്ങൾ ചെയ്തു. ചാൾസ് ഡോസന്റെ പടം സൈഡിൽ തന്നിട്ടുണ്ട്. ഈ ചാൾസ് ഡോസനാണ് പിൽട്ഡൗൺ മാൻ ഫോസിൽ കണ്ടുപിടിച്ചത്. ഈ ചാൾസ് ഡോസൻ ഒരു തലയോട്ടിയും പിന്നെ ചില ചെറിയ പീസസ് ഇംഗ്ലണ്ടിൽ സ്യുസെക്സ് എന്ന് പറഞ്ഞ സ്ഥലത്ത് 1908 കണ്ടുപിടിച്ചെന്നാണ് അവകാശപ്പെടുന്നത്. അവിടെ ഈ ഗ്രാവൽ എടുക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അതിൻ്റെ ഒരു പടം സൈഡിൽ തന്നിട്ടുണ്ട്. ഈ ഗ്രാവൽ എടുക്കുന്ന സ്ഥലത്തു നിന്ന് തലയോട്ടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് എന്തോ വലിയ കണ്ടുപിടുത്തമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി താൻ ആർത്തർ സ്മിത്ത് വുഡ്വേർഡ് എന്നും പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞനെ കൂടെ ഇതിൽ ഇൻവോൾവ് ആക്കി. കാരണം ചാൾസ് ഡോസൻ ഒരു പ്രൊഫഷണൽ സയന്റിസ്റ്റ് അല്ലായിരുന്നു. അതേസമയത്ത് ആർത്തർ സ്മിത്ത് വുഡ്വേർഡ് ഒരു പ്രൊഫഷണൽ സയന്റിസ്റ്റ് ആയിരുന്നു.
താന് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയമിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ശാസ്ത്രജ്ഞനൊക്കെ ആയിരുന്നു. ആൻഡ് ആർത്തർ സ്മിത്ത് വുഡ്വേർഡ് ഒരു മിസ്സിംഗ് ലിങ്ക്, മനുഷ്യനും കുരങ്ങുകളുടെ മധ്യയുള്ള ഒരു കണ്ണി, മിസ്സിംഗ് കണ്ണി കണ്ടുപിടിച്ചെന്ന് അങ്ങ് അനൗൺസ് ചെയ്തു. ഈ അനൗൺസ്മെന്റ് ആയപ്പോഴത്തേക്ക് തലയോട്ടിയുടെ ഒരു ചെറിയ പോർഷൻ, താടിയെല്ലിൻ്റെ ഒരു പോർഷൻ, കുറച്ച് പല്ലുകൾ, പിന്നെ വളരെ പ്രിമിറ്റീവായിട്ടുള്ള ചില ടൂൾസ്, ഇത്രയും കാര്യങ്ങളാണ് കണ്ടുപിടിച്ചത്. ഇങ്ങനെ ചില പീസസ് കണ്ടുപിടിച്ചതിൽ നിന്ന് അവർ ഒരു കംപ്ലീറ്റ് തലയോട്ടി റീകൺസ്ട്രക്ട് ചെയ്തു. പടം സൈഡിൽ തന്നിട്ടുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ടത് ഡാർക്കായിട്ടുള്ള പോർഷൻസ് ആണ് കണ്ടുകിട്ടിയ ഫോസിൽ. അതേസമയത്ത് ലൈറ്റ് കളർ അല്ലെ വെളുത്ത കളറിൽ തന്നിരിക്കുന്നത് അവർ അവരുടെ ഇമാജിനേഷനിൽ നിന്ന്, അവരുടെ സങ്കല്പത്തിൽ നിന്ന് നിർമ്മിച്ചതാണ്. ആക്ച്വലി പല്ലുകളുടെ ഷേപ്പ് എന്തായിരിക്കും, അതുപോലെ ബാക്കി ഈ മൂക്കിൻ്റെ പോർഷനൊക്കെ എന്തായിരിക്കും, ഇതൊന്നും തലയോട്ടിയുടെ ഒരു കഷ്ണം കിട്ടിയതുകൊണ്ട് ആർക്കും കണ്ടുപിടിക്കാൻ സാധിക്കത്തില്ല. എന്നാൽ മനുഷ്യൻ കുരങ്ങിൽ നിന്ന് വന്നതാണെന്നുള്ളത് തെളിയിക്കുവാൻ വേണ്ടി അവരുടെ ആ യുക്തിവാദികളുടെ, നിരീശ്വരവാദികളുടെ ആ ഈഗർനെസ്സിൻ്റെ കാരണം കൊണ്ട് അവർ ഈ വലിയ തട്ടിപ്പ് കാണിച്ചു. കാണിച്ചു എന്ന് മാത്രമല്ല, ഇത് കോടാനുകോടി വർഷം പഴക്കമുള്ള ഒരു ഫോസിലാണെന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി അവർ മറ്റ് ചില കള്ളത്തരം കാണിച്ചു. ഉദാഹരണം പറഞ്ഞാൽ ആ തലയോട്ടി വെറും 600 വർഷം പഴക്കമുള്ള ഒരു തലയോട്ടിയായിരുന്നു. അത് കോടാനുകോടി വർഷം പഴയതാണെന്ന് അത് അപ്പിയറൻസിൽ, കാഴ്ചയിൽ തോന്നുവാൻ വേണ്ടി അവർ അത് പ്രത്യേക രീതിയിലുള്ള രാസവസ്തുക്കളിട്ട് അല്ലെ രാസവസ്തുക്കളിലിട്ട് അത് സ്റ്റെയിൻ ചെയ്യുകയാണ് ചെയ്തത്. അതുപോലെ ആ താടിയുടെ എല്ല് അത് ഈ തലയോട്ടിയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരു എല്ലായിരുന്നു, അതും സ്റ്റെയിൻ ചെയ്തു. കിട്ടിയ പല്ല്, ആ പല്ലുകൾ അത് പരിണാമവാദത്തിൻ്റെ എക്സ്പെക്റ്റേഷനനുസരിച്ച് ഫയൽ ചെയ്ത് ശരിയാക്കിയതായിരുന്നു. ഇതിൽ ഒരു പ്രീസ്റ്റൂടെ ഇൻവോൾവായി. ഈ ഗവേഷണങ്ങൾ നടന്ന സമയത്ത് 1913 പിയറെ ടൈൽഹാർഡ് ഡി ഷാർഡിൻ എന്നും പറഞ്ഞ ഒരു പ്രീസ്റ്റും ഇൻവോൾവായി. ഈ പ്രീസ്റ്റ് പരിണാമവാദത്തിൻ്റെ വലിയ ഒരു പ്രൊപ്പോനൻ്റ് ആയിരുന്നു. താൻ വന്നു കഴിഞ്ഞ് ആ ടൈൽഹാർഡ് ഡി ഷാർഡിൻ്റെ പടം സൈഡിൽ തന്നിട്ടുണ്ട്.
താനും അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെയും ചില പല്ലുകളൊക്കെ കണ്ടുപിടിച്ചു. അതിനെക്കുറിച്ച് ഗവേഷണം ചെയ്യുന്ന ആളുകളുടെ ഒരു കാൽക്കുലേഷൻ എന്ന് പറഞ്ഞാൽ ഈ ടെയിൽഹാർഡ് ഡി ഷാർഡിനും ഈ കള്ളത്തരത്തിൽ കൂട്ടായിരുന്നെന്നും താനാണ് ആ പല്ല് ഒക്കെ ആർട്ടിഫിഷ്യലായിട്ട് അവിടെ കൊണ്ടുപോയി പ്ലാന്റ് ചെയ്തത്. 1912 ജിയോളജിക്കൽ സൊസൈറ്റി ഒരു അനൗൺസ്മെന്റ് ചെയ്തു. അതിൽ ഡോസനും വുഡ്വേർഡും കൂടാണ്. അവർ ഈ ഫോസിലിനെ ഇയോ ആന്ത്രോപസ് ഡോസോനി എന്ന് പേരിട്ടു. ഡോസൻ അന്നല്ല കണ്ടുപിടിച്ചത്, അതുകൊണ്ട് ഡോസന്റെ ആ പ്രിമിറ്റീവ് മനുഷ്യൻ എന്നുള്ള അർത്ഥത്തിൽ ഇയോ ആന്ത്രോപസ് ഡോസോനി എന്ന് പേരിട്ടു. എന്നാൽ പബ്ലിക് അതിനെ ഈ ഇവിടുന്ന് കണ്ടുപിടിച്ചത് കൊണ്ട്, പിറ്റ്ഡോണിൽ നിന്ന് കണ്ടുപിടിച്ചത് കൊണ്ട് പബ്ലിക് അതിനെ പിറ്റ്ഡോൺ മാൻ എന്നാണ് പറയുന്നത്, അല്ലാതെ ഈ ഒഫീഷ്യൽ പേരിലല്ല അറിയുന്നത്. അതിൻ്റെ ഏജിനെ കുറിച്ച് ധാരാളം ചർച്ചകൾ നടന്നു. കോടികളായിരിക്കുമെന്ന് ചിലർ പറഞ്ഞു, അത്രയും കാണത്തില്ലെന്ന് പറഞ്ഞു. ഒടുവിൽ ഫൈനലി അവർ തീരുമാനിച്ചു ഈ തലയോട്ടിക്ക് 5 ലക്ഷം വർഷം പഴക്കമുണ്ട്. അതങ്ങ് ഫേമായിട്ട് അവർ ഉറപ്പിച്ചു, 5 ലക്ഷം വർഷം പഴക്കമുണ്ട്. ആൻഡ് 5 ലക്ഷം വർഷം പഴക്കമുള്ള ഈ ഫോസിലിനെ ചുരുക്കം ചില പീസസ് കിട്ടിയിട്ടുള്ളായിരുന്നല്ലോ, അവർ അവരുടെ ഇമാജിനേഷനിൽ ശരിയായിട്ടങ്ങ് റീകൺസ്ട്രക്ട് ചെയ്തു. അതിൻ്റെ ഒരു പടം ഞാൻ കുറച്ചേരം മുമ്പ് കാണിച്ചല്ലോ. ഈ തലയോട്ടിയിൽ മിക്ക പോർഷനും അത് സങ്കല്പമായിരുന്നു. അതിൻ്റെ ബേസിസിൽ അവർ ആ പിറ്റ്ഡോൺ മാനിനെ പൂർണ്ണമായിട്ട് റീകൺസ്ട്രക്ട് ചെയ്തു. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പടം സൈഡിൽ തന്നിട്ടുണ്ട്. 1915 ആയപ്പോഴത്തേക്ക് ഡോസൻ ഒറിജിനൽ കണ്ടുപിടുത്തം, ആ കണ്ടുപിടുത്തക്കാരന് കുറേ എല്ലിൻ്റെ കഷ്ണം കൂടെ മറ്റൊരു സ്ഥലത്തുനിന്ന് കിട്ടി, പിന്നെ അണപ്പല്ല് കിട്ടി. ഇത് മറ്റ് സ്ഥലത്തുനിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞെങ്കിലും ഇത് ഒറിജിനലിൻ്റെ കൂടെ അവർ കൂട്ടിച്ചേർത്തു. അങ്ങനെ വലിയ പ്രൊപ്പഗാൻഡ ചെയ്തു. മനുഷ്യൻ യൂറോപ്പിലാണ് മനുഷ്യ പരിണാമം നടന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് ഇവർ അവിടെ അങ്ങ് ഇതിനങ്ങ് പ്രൊപ്പഗാൻഡ കൊടുത്തു. അങ്ങനെ ഇവർ പ്രൊപ്പഗാൻഡ കൊടുത്ത സമയത്ത് ആർട്ടിസ്റ്റിനെ കൊണ്ട് വരച്ച്, അവരുടെ ഇമാജിനേഷൻ അനുസരിച്ച് വരച്ച ഒരു പടം സൈഡിൽ തന്നിട്ടുണ്ട്. ഇത് വളരെയധികം ഗവേഷണം കഴിഞ്ഞ് വരച്ചതാണെന്നാണ് അവർ പറയുന്നത്.
ആ സമയത്തെ വലിയ ടോപ്പ് ഈ ഫോസിൽസിൻ്റെ ഏരിയയിൽ ഗവേഷണം ചെയ്തിട്ടുള്ള പല ശാസ്ത്രജ്ഞന്മാർ ഈ പിറ്റ്ഡോൺ മാനെ വളരെയധികം അനുമോദിച്ചു. അതിലൊന്നാണ് Grafton Elliot Smith. Grafton Elliot Smith ഒക്കെ ഫോസിൽസിന്റെ കാര്യം എന്തെങ്കിലും പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് ആ ഫീൽഡിലെ അന്തിമ വാക്കായിരുന്നു. അതുപോലെ തന്നെ ആർത്തർ കീത്തിൻ്റെയും പ്രഖ്യാപനങ്ങളൊക്കെ ഈ ഫോസിലിന്റെ ഫീൽഡിലെ അന്തിമ വാക്കായിരുന്നു. ഇവർ രണ്ടുപേരും ഇതിനെ സപ്പോർട്ട് ചെയ്തു. പടം സൈഡിൽ തന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് ശാസ്ത്രജ്ഞന്മാർ ഇതിനെ എതിർത്തു. കാരണം ഈ ഫോസിൽസ് എന്നും കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് ഫോസിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം അതിൽ എന്തൊക്കെയോ മാനിപ്പുലേഷൻ ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ട് ഇതിനെ എതിർത്ത ഒരു സയന്റിസ്റ്റാണ് ഫ്രാൻസ് വെയ്ഡൻറീഷ്. ഫ്രാൻസ് വെയ്ഡൻറീഷിന്റെ പടം സൈഡിൽ തന്നിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ഒന്ന് രണ്ട് പേർ എതിർത്തെങ്കിലും വളരെ ആ ശാസ്ത്രജ്ഞന്മാരുടെ സമൂഹം ഇത് മനുഷ്യനും കുരങ്ങും തമ്മിലുള്ള ഒരു ലിങ്ക് ആണെന്ന് തന്നെ സപ്പോർട്ട് ചെയ്ത് അതിൽ 1925 പ്രത്യക്ഷപ്പെട്ട ഒരു പടം സൈഡിൽ തന്നിട്ടുണ്ട്. ഞാൻ ഓർപ്പിക്കട്ടെ, വെറും തലയോട്ടിയുടെ ഒരു കഷ്ണം, താടിയെല്ലിൻ്റെ ഒരു കഷ്ണം, മൂന്നാല് പല്ല്, ഇത്രേ കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇത്രയും വലിയ സങ്കല്പം. നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം എന്നും പറഞ്ഞ് അത് ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയത്തിലൊന്നാണ്. അവർ ഇതിനെ വലിയ പ്രൊപ്പഗാൻഡയോടെ ഡിസ്പ്ലേ ചെയ്തു. ആളുകൾ ഇത് കാണാൻ വേണ്ടി ഇടിച്ചു കയറി. ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സൈഡിൽ പിറ്റ്ഡോൺ മാൻ്റെ മറ്റൊരു റീകൺസ്ട്രക്ഷൻ. അവർക്ക് എത്ര ഇമാജിനേഷൻ ഉണ്ടായിരുന്നു അതിനനുസരിച്ച് പിറ്റ്ഡോൺ മാൻ്റെ പടങ്ങൾ വരച്ചു വരച്ചു വരച്ച് പബ്ലിക്കിൽ റിലീസ് ചെയ്തു. പിറ്റ്ഡോൺ മാൻ മനുഷ്യനും കുരങ്ങുകൾ തമ്മിലുള്ളൊരു ലിങ്ക് ആണെന്ന് ആളുകളുടെ മനസ്സിൽ അങ്ങ് കല്ലേ കുത്തിയ വര പോലെ അവരങ്ങ് ഉറപ്പിച്ചു. ചാൾസ് ഡോസൻ 1916 മരിച്ചു. ഡോസന്റെ പടം ഒരു പ്രാവശ്യം കൂടെ കാണിക്കട്ടെ. ഡോസൻ ജീവനോടെ ഇരുന്ന സമയം വരെ ഈ പിറ്റ്ഡോൺ മാനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഡിസ്കവറീസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. മരിച്ചു കഴിഞ്ഞതോടെ മറ്റുള്ളവർ അതേ സ്ഥലത്ത് പോയി തെരഞ്ഞിട്ട് ഒന്നും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ആ ഡോസന്റെ പല കണ്ടുപിടുത്തങ്ങളും ഫോർജറീസ് ആണെന്ന് പിന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഏകദേശം 500 ഗവേഷണ പ്രബന്ധങ്ങളും റിസർച്ച് പേപ്പേഴ്സും ഈ പിറ്റ്ഡോൺ മാൻ, മനുഷ്യന്റെയും കുരങ്ങുകളുടെയും മധ്യയുള്ള ലിങ്ക് എന്നുള്ള രീതിയിൽ 1912-ന്റെയും 1953-ന്റെ ഇടയ്ക്ക് വളരെ അഗ്രസീവായിട്ട് പബ്ലിഷ് ചെയ്യപ്പെട്ടു. എന്ന് മാത്രമല്ല, ബ്രിട്ടന്റെ അഭിമാനമായ ആദിമാനവനായ ആ പിറ്റ്ഡോൺ മാനിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി അവർ ഒരു മെമ്മോറിയൽ സ്റ്റോൺ തന്നെ 1938 എറക്ട് ചെയ്തു. അതിൻ്റെ പടം സൈഡിൽ തന്നിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോയ സമയത്ത് മറ്റ് ചിലർ ഈ വിഷയങ്ങൾ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് പഠിച്ചു തുടങ്ങി. എന്നാൽ ഡോസൻ ആ സമയം കൊണ്ട് മരിക്കുന്നതിന് മുൻപ് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ഇതെല്ലാം ഈ ഇതെല്ലാം പിറ്റ്ഡോൺ മാനിൻ്റെ തെളിവുകളാണ് എന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തു. താൻ കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ സൈഡിലുള്ള പടത്തിൽ തന്നിട്ടുണ്ട്. ഇതിൽ പലതും ഫോർജറീസ് ആണെന്ന് പിന്നെ മനസ്സിലായി. പ്രത്യേകിച്ച് ഒരു പല്ല്, കെനൈൻ ടൂത്ത്, ഈ ഷാർപ്പായിട്ടുള്ള പല്ല്, അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് എക്സ്റേ എടുത്തപ്പോഴാണ് മനസ്സിലായത് അതിൽ ശരിയായിട്ട് മാനിപ്പുലേഷൻ നടന്നെന്ന്. 1940 ആയപ്പോഴത്തേക്ക് ഇത് കണ്ടുപിടിച്ച ആൾ മരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞൊരു വലിയൊരു കോക്കസ് ഈ ഫോസിലിനെ നിയന്ത്രിച്ചിരുന്നു, മറ്റുള്ളവർക്ക് പഠിക്കാൻ കൊടുത്തില്ല. 1940 ആയപ്പോഴത്തേക്ക് ഈ ഫോസിൽസ് പഠനത്തിന് വേണ്ടി, ഗവേഷണത്തിന് വേണ്ടി മറ്റ് ശാസ്ത്രജ്ഞന്മാരുടെ കയ്യിലെത്തി. അതിൽ കെനത്ത് ഓക്ലെ എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ, പടം സൈഡിൽ തന്നിട്ടുണ്ട്, ഇത് വളരെ ക്രമീകൃതമായിട്ട് അനലൈസ് ചെയ്ത് തുടങ്ങി. അതിന് താൻ ഉപയോഗിച്ച അന്നുണ്ടായിരുന്ന ഒരു മെത്തേഡാണ് ഫ്ലോറിൻ ഡേറ്റിംഗ്. ഫ്ലോറിൻ ഡേറ്റിംഗ് ഉപയോഗിച്ച് പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം വ്യക്തമായി: തലയോട്ടിയും താടിയടെല്ലും അത് ഒരേ ഫോസിലിൻ്റെ അല്ല. പ്ലസ് തലയോട്ടി ഏകദേശം 600 വർഷം പഴക്കവും അതേസമയത്ത് താടിയുടെ എല്ല് വളരെ ആധുനിക കാലത്തുള്ള ഒരു എല്ലാണെന്നും വ്യക്തമായി. ആ ഫർദർ സ്റ്റഡിയിൽ നിന്ന് വ്യക്തമായത് അത് ഒരു ഒറാങ്കുട്ടാൻ്റെ താടിയുടെ എല്ലായിരുന്നെന്ന്. ഡേറ്റ് എക്സാക്ട്ലി, ആ തലയോട്ടിയുടെ എക്സാക്ട് ഡേറ്റ് 600 വർഷം പഴക്കമുള്ളതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി റേഡിയോ കാർബൺ ഡേറ്റിംഗ് ഉപയോഗിച്ചു. റേഡിയോ കാർബൺ ഡേറ്റിംഗ് കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഫെസിലിറ്റി സൈഡിലെ പിക്ചറിൽ തന്നിട്ടുണ്ട്.
മൈക്രോസ്കോപ്സിൻ്റെ സഹായം കൊണ്ട് ആ പല്ലുകൾ എല്ലുകളെല്ലാം പരിശോധിച്ചപ്പം അത് കൃത്രിമമായിട്ട് സ്റ്റെയിൻ ചെയ്ത് പഴയതാണ് എന്ന് കാണിക്കുവാൻ വേണ്ടി അത് സ്റ്റെയിൻ ചെയ്തു എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ടുണ്ട്. ഫൈനലി 1953-ൽ, 1912-ലാണ് ഇത് കണ്ടുപിടിച്ചതെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. 41 വർഷം കഴിഞ്ഞ് Joseph Weiner, Wilfred Lee Gross Clark, Kenneth Oakley ഇത് കംപ്ലീറ്റ് ഒരു ഫ്രോഡായിരുന്നെന്നും ഇത് ചെയ്തവർ അറിഞ്ഞുകൊണ്ട് ഈ ഫ്രോഡ് ചെയ്തതായിരുന്നെന്നും വ്യക്തമാക്കി. അവരുടെ ഒരു പടം സൈഡിൽ തന്നിട്ടുണ്ട്. അത് വ്യക്തമാക്കിയെന്ന് മാത്രമല്ല, ഇതെങ്ങനെയാണ് ഈ കള്ളത്തരം കാണിച്ചത് എന്നുള്ളത് അവർ വ്യക്തമാക്കി. തലയോട്ടി അയൺ ആൻഡ് ക്രോമിയമും കൊണ്ട് സ്റ്റെയിൻ ചെയ്തു. ഈ ഗ്രാവൽ ആൻഡ് പല്ലിന് ഡോക്ടേഴ്സ് ഉപയോഗിക്കുന്ന പുട്ടി ഉപയോഗിച്ച് ഇത് മണ്ണിൽ നിന്ന് എടുത്തതാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി അവർ ട്രൈ ചെയ്തു. പല്ല് അരം കൊണ്ട് ഉരച്ച് പോളിഷ് ചെയ്ത്, സാധാരണ ഒരു വ്യക്തി ഭക്ഷണം കഴിക്കുമ്പോൾ പല്ല് അതിൽ ചില വെയർ ആൻഡ് ടെയർ വരും, അതിൻ്റെ ഷേപ്പ് കൊടുക്കാൻ നോക്കി. ഒരു ഗ്യാങ് ആണ് ഇത് ചെയ്തത്. ആ ഗ്യാങ്ങിൻ്റെ പടം സൈഡിൽ തന്നിട്ടുണ്ട്. ഇവരെയൊക്കെ സഹായിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് മാർട്ടിൻ ഹിൻറ്റൺ. മാർട്ടിൻ ഹിൻറ്റൻ്റെ ഒരു പെട്ടി പിന്നെ കണ്ടുപിടിച്ചു. അതിൽ ഈ ബോൺസ് എല്ലാം സ്റ്റെയിൻ ചെയ്യുവാൻ വേണ്ടി ഉപയോഗിച്ച കാര്യങ്ങളെല്ലാം വ്യക്തമാക്കി. ഇതാണ് പിറ്റ്ഡോൺ മാൻ. പരിണാമവാദത്തിൻ്റെ ഏറ്റവും വലിയൊരു ഷോ പീസായിരുന്നു പിറ്റ്ഡോൺ മാൻ. എൻ്റെ ചൈൽഡ്ഹുഡിൽ പാഠപുസ്തകങ്ങളിൽ, ബയോളജി പാഠപുസ്തകങ്ങളിൽ പിറ്റ്ഡോൺ മാൻ മനുഷ്യ പരിണാമത്തിൻ്റെ വലിയൊരു തെളിവായിട്ട് കാണിക്കുമായിരുന്നു. പിറ്റ്ഡോൺ മാൻ്റെ പടമുണ്ടായിരുന്നു. ചാൾസ് ഡോസൻ മരിച്ച്, ചാൾസ് ഡോസനാണ് ഇത് കണ്ടുപിടിച്ചതെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ആദ്യത്തെ കണ്ടുപിടുത്തക്കാരൻ. താൻ മരിച്ചു കഴിഞ്ഞാണ് മനസ്സിലായത് പ്രാചീന കാലത്തെ കണ്ടുപിടുത്തലുകൾ എന്ന് പറഞ്ഞത് താൻ പറഞ്ഞതിൽ 38 എണ്ണം ഫോർജറീസ് ആയിരുന്നു. തൻ്റെ മെത്തേഡ് ഇത് തന്നെയായിരുന്നു. എവിടുന്നെങ്കിലും എന്തെങ്കിലും കണ്ടുപിടിച്ച് സ്റ്റെയിൻ ചെയ്ത് അത് ഒറിജിനൽ എന്ന് പറഞ്ഞ് പ്രൊക്ലെയിം ചെയ്യുക. തൻ്റെ കൂടെ നിന്ന ആർത്തർ സ്മിത്ത് വുഡ്വേർഡ് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ അന്ധവിശ്വാസത്തിൻ്റെ കാരണം കൊണ്ടും പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി എങ്ങനെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ള ആളായിരുന്നു. ടൈൽഹാർഡ് ഷാർഡിൻ എന്ന് പറഞ്ഞ പ്രീസ്റ്റ് പരിണാമവാദത്തെ എങ്ങനെങ്കിലും തെളിയിക്കണമെന്ന് ആഗ്രഹമുള്ള വ്യക്തിയായിരുന്നു. ഇതാണ് പിറ്റ്ഡോൺ മാൻ്റെ ഹിസ്റ്ററി. ശാസ്ത്രലോകത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം, പരിണാമവാദത്തിൻ്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം, യുക്തിവാദികളുടെയും നിരീശ്വരവാദികളുടെയും ഏറ്റവും വലിയൊരു കണ്ടുപിടുത്തം, മനുഷ്യനും കുരങ്ങും തമ്മിൽ ഉള്ള ബന്ധം. ഒരു മനുഷ്യൻ്റെയും കുരങ്ങുകളുടെയും മധ്യയുള്ള ഒരു ഫോസിൽ തലയോട്ടി വെറും 5 ലക്ഷം വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞ തലയോട്ടി 600 വർഷമേ പ്രായമുള്ളായിരുന്നു, അല്ലെ പഴക്കമുള്ളായിരുന്നു. താടി മോഡേൺ 20-ാം നൂറ്റാണ്ടിലെ ഒരു കുരങ്ങൻ്റേതായിരുന്നു. പല്ലുകൾ പല സോഴ്സസിൽ നിന്ന് അവർ കളക്ട് ചെയ്ത് അത് അരം കൊണ്ടുരച്ച് പ്രതീക്ഷിച്ച ഷേപ്പ് കൊടുത്ത് പെയിന്റ് നിറച്ച് പുട്ടി നിറച്ച് സ്റ്റെയിൻ ചെയ്ത്, പൊട്ടാഷ്യം ബൈക്രോമേറ്റിലൊക്കെ സ്റ്റെയിൻ ചെയ്തെന്നാണ് റിപ്പോർട്ട്, സ്റ്റെയിൻ ചെയ്ത് പ്രാചീന കാലത്തെ 5 ലക്ഷം പഴക്കമുള്ള ഒരു ഫോസിലിനെ അങ്ങ് സൃഷ്ടിച്ചു. പ്രപഞ്ച സൃഷ്ടാവായ ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിനെ, സർവശക്തനായ ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിനെ പരിഹസിക്കുന്ന ആളുകൾ തെളിവ് സൃഷ്ടിച്ചു. കണ്ടുപിടിക്കപ്പെടും എന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഏതായാലും 1950 ആയപ്പോഴത്തേക്ക് തെളിഞ്ഞു, 53 ആയപ്പോഴത്തേക്ക് അത് പ്രഖ്യാപിക്കപ്പെട്ടു. ഇന്ന് ടെക്സ്റ്റ് ബുക്സിൽ നിന്ന് പിറ്റ്ഡോൺ മാനിനെ എടുത്തു മാറ്റിയിരിക്കുന്നു. എന്നാൽ പഴയ ടെക്സ്റ്റ് ബുക്സ് എടുത്തു കഴിഞ്ഞാൽ ഇന്നും അതിൻ്റെ അകത്ത് പിറ്റ്ഡോൺ മാനിൻ്റെ പടമുണ്ട്. ഇന്ന് സാധാരണ സയൻസ് ടെക്സ്റ്റ് ബുക്സ് അതിനെ പിറ്റ്ഡോൺ ഹോക്സ് അല്ലെ പിറ്റ്ഡോൺ ഫോർജറി എന്നാണ് പറയുന്നത്. പ്രിയമിത്രങ്ങളെ, കേരളത്തിൽ പരിണാമവാദത്തെക്കുറിച്ച്, പരിണാമത്തിൽ കൂടെയാണ് മനുഷ്യജീവൻ ഉണ്ടായതെന്ന് പല യുക്തിവാദികളും നിരീശ്വരവാദികളും വാദിക്കുന്നു. അവർ കാണിച്ച ഈ കള്ളത്തരങ്ങളൊന്നും അവർ മിണ്ടത്തില്ല. ശാസ്ത്ര പശ്ചാത്തലം ഇല്ലാത്ത ആളുകളുടെ മുൻപിൽ കേട്ടാ പേടിച്ചു പോകുന്ന രീതിയിലുള്ള ഓസ്ട്രേലോപിഥിക്കസ്, രാമാപിഥിക്കസ്, ഹോമോ നിയാണ്ടർഥാലൻസിസ് എന്നുള്ള പേരുകളൊക്കെ അവതരിപ്പിച്ച് അവരെ പേടിപ്പിച്ച് ഇവർ വലിയ കാര്യങ്ങൾ സ്ഥാപിക്കുന്നതായിട്ടാണ് ഇവരുടെ മെത്തേഡ്. ഞാൻ ഓർപ്പിക്കട്ടെ, അവരുടെ അടിസ്ഥാനം വെറും പൂഴി മണലാണ്.
അടിസ്ഥാനമില്ല. ക്രിസ്തീയ വിശ്വാസികളാണ് സോളിഡ് അടിസ്ഥാനത്തിൽ മേൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ പിറ്റ്ഡോൺ മാൻ എന്നുള്ള ഈ ഹിസ്റ്ററി നിങ്ങളെല്ലാവരും ഓർത്തിരിക്കണം, ഈ പേര് ഓർത്തിരിക്കണം. യുക്തിവാദികൾ വന്ന് നിങ്ങളോട് ഡയറക്റ്റ്ലി വാദപ്രതിവാദം നടത്തുവാണെങ്കിൽ, എന്നാ പിറ്റ്ഡോൺ മാനിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാമോ എന്നൂടെ നിങ്ങളൊന്ന് ചോദിക്കണം. നാം സ്ട്രോങ് ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്. ശാസ്ത്രത്തിൻ്റെ ഒരു സ്ഥാപിക്കപ്പെട്ട വസ്തുത പോലും ബൈബിളിനെതിരെ പോയിട്ടില്ല. ബൈബിളിൻ്റെ ഒരു പ്രസ്താവന പോലും സ്ഥാപിക്കപ്പെട്ട ശാസ്ത്ര വസ്തുതയ്ക്കെതിരെ ഒരിക്കലും നിന്നിട്ടില്ല. അത്രയും സ്ട്രോങ് ഗ്രൗണ്ടിലാണ് നാം നിൽക്കുന്നത്. പരിണാമവാദത്തിന് കഷ്ടിച്ച് 200 വർഷമേ പഴക്കമുള്ളൂ. എന്നാൽ ഒരു 2000 ഫ്രോഡെങ്കിലും കാണിച്ചിട്ടുണ്ട്. ബൈബിളിലെ ആദ്യത്തെ പുസ്തകത്തിന് 3500 വർഷം പഴക്കമുണ്ട്. ഈ ഏറ്റവും ലാസ്റ്റ് ബുക്കിന് 2000 വർഷം പഴക്കമുണ്ട്. ഈ 1500 വർഷങ്ങൾ കൊണ്ട് എഴുതപ്പെട്ട ഈ സഹസ്ര വർഷങ്ങൾ പഴക്കമുള്ള ഈ ഗ്രന്ഥത്തിൽ ഒരു തെറ്റുപോലും ഇതുവരെയും ആർക്കും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. Stand strong brothers. ഒരഭ്യർത്ഥന, യുക്തിവാദികൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവരുടെ ഫ്രോഡുകൾ വസ്തുതയായിട്ട് ഷെയർ ചെയ്ത് വളരെയധികം പ്രചരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികൾ ഇങ്ങനെയുള്ള വസ്തുത തെളിയിക്കുന്ന വീഡിയോസ് ഷെയർ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ട്, ഞാൻ ധാരാളം തെളിവുകൾ തന്നാണ് ഈ വീഡിയോ പ്രൊഡ്യൂസ് ചെയ്തത്. അവ നിങ്ങൾക്ക് ഗൂഗിളിൽ പോയി പരിശോധിക്കാം. പരിശോധിച്ച് ഞാൻ പറഞ്ഞത് കൃത്യമോ അല്ലയോ എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വിശ്വസിച്ചാൽ മതി. മൂന്ന്, ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ ഇപ്പോൾ ഒരു പുതിയ പ്രോട്ടോക്കോളാണ്. ആദ്യമേ സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യണം. അത് കഴിഞ്ഞ് ബെൽ ഐക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾന്ന് തിരഞ്ഞെടുക്കണം. എങ്കിലേ സബ്സ്ക്രിപ്ഷൻ കംപ്ലീറ്റ് ആകത്തുള്ളൂ. ഓരോ സബ്സ്ക്രൈബറും ഞങ്ങൾക്കൊരു പ്രോത്സാഹനമാണ് എന്ന് മാത്രമല്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യത്തില്ല. കാരണം ഗൂഗിൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ യൂട്യൂബ് നിങ്ങൾക്ക് നോട്ടീസ് അയച്ചു തരും. നിങ്ങളുടെ ചോദ്യങ്ങൾ, നിങ്ങളുടെ വിമർശനങ്ങൾ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ മൊബൈൽ നമ്പർ 751-019-8690. നമ്പർ ഒരു പ്രാവശ്യം കൂടെ 751-019.
8690. ഈ നമ്പറിൽ വിളിക്കാൻ ശ്രമിക്കരുത്, കാരണം ഈ നമ്പർ ഒരു വാട്സാപ്പ് നമ്പറാണ്. അതെൻ്റെ കമ്പ്യൂട്ടറിലോട്ടാണ് വരുന്നത്. ഇത് വാട്സാപ്പ് കമ്മ്യൂണിക്കേഷന് മാത്രമാണ്. വാട്സാപ്പ് വഴി ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ നിങ്ങളുടെ ചോദ്യങ്ങളോ വിമർശനങ്ങളോ അയച്ചു തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതുതന്നെ മലയാളമോ ഇംഗ്ലീഷോ ഹിന്ദിയോ ഭാഷയിൽ അയക്കാം എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് മൂന്ന് ലാംഗ്വേജിലും വെൽക്കമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.